طلابي السلام عليكم ورحمة الله وبركاته. فأنكم درستم قصة قميص الخليفة، قميص الخليفة عمر العادل، ആദിലായ നീതിമാനായ ഉമർ റളിയല്ലാഹുവിന്റെ ഖമീസ് അൽ ഖലീഫ ആ കഥ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ ആ പാഠഭാഗത്തിൽ കുറച്ച് എന്താണ് സംഭവങ്ങൾ, കുറേ അമ്രുകൾ അതിൽ പഠിച്ചിരുന്നു. അമ്രുകൾ നിങ്ങൾ ശ്രദ്ധിച്ചോ എന്നറിയില്ല അല്ലേ? എന്താണ് ഇവിടെ ഏത് ഭാഗത്താണ് അത് വന്നത്? ഇത് കണ്ടില്ലേ? ഇസ്മഉ വാതിഉ, ഇസ്മഉ വാതിഉ, അനുസരിക്കൂ, നിങ്ങൾ അനുസരിക്കൂ, അതുപോലെ കേൾക്കൂ എന്നർത്ഥം വരുന്ന ഇസ്മ, ഇസ്മഉ, ഇസ്മ. അപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ ഇതിന്റെ അമ്രിന്റെ കാര്യം അതെങ്ങനെ ഉണ്ടാക്കുന്നൊന്നും അതിന്റെ വിവിധ തരം ഫോമുകളൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. അത് ഈ ചാനലിൽ തന്നെ 9th standard Arabic guide എന്ന പ്ലേലിസ്റ്റിലുണ്ട്. അപ്പൊ അത് വീണ്ടും ഇവിടെ പറയുന്നില്ല. അതിന്റെ ഒരു പ്രവർത്തനം ഇവിടെ കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ അത് ചെയ്താണ്, ഇവിടെ അത് ചെയ്യാനുണ്ട്. എന്താണ്? നുലാഹിൽ വനക്തുബ്, നുലാഹിൽ വനക്തുബ്, ഇത് മനസ്സിലാക്കി എഴുതുക എന്നുള്ളതാണ്. ഇസ്മ, ഇസ്മ എന്താ? നീ കേൾക്ക് എന്നാണ് അല്ലെ? അപ്പൊ ഇവിടെ ഒരാളെ ഉള്ളൂ, നീ ഒരാളെ ഉള്ളൂ. അപ്പൊ നമുക്കിവിടെ ഇസ്മഊ എന്നുണ്ട്. ഇസ്മഊ എന്ന് പറഞ്ഞാൽ ഇവിടെ കുറേ ആളുകളുണ്ട്, നിങ്ങൾ കുറേ പേർ എന്നാണ്. നിങ്ങൾ കുറേ പേർ കേൾക്കൂ എന്നാണ് ഇതിനർത്ഥം. മനസ്സിലായോ? നിങ്ങൾ കുറേ പേർ കേൾക്കണം എന്നാണ്. അപ്പൊ ഇതിന്റെ ഇടക്ക് മുസന്നയുണ്ട്. മുസന്ന, മുസന്ന, മുസന്ന മത, മുസന്ന എന്ന് വെച്ചാല് രണ്ടാള്. മുസന്ന, മനസ്സിലായോ? അപ്പൊ ഇവിടെ ഇസ്മ രണ്ടെണ്ണം വരണം. എങ്ങനെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതാണ്. ഇസ്മ, ഇസ്മ എന്ന് വരും അല്ലേ? ഇസ്മ ആ, ഇസ്മ, ഇസ്മ, ഇസ്മഉ. അപ്പൊ ഇവിടെ അതിയാന്നുണ്ട് അല്ലേ? അപ്പൊ എന്തായിരിക്കും ഇവിടെ അമർ വരിക? അതിയ എന്നാണോ അത്യ എന്നാണോ? അത്യ എന്നാണ്. എന്താണ് അത്യ? അത്യ, അത്യ അനുസരിക്ക്, നീ ഒരാൾ അനുസരിക്ക്. ബോയിനോട് പറയുന്നു അത് അതിയാ അതിയോ സുമ്മ ഉഖ്റുജ്, പോന്ന് പറയണം. ഉഖ്റുജ്. അപ്പൊ രണ്ടാള് എളുപ്പമല്ലേ പറയാൻ? ഉഹ്, ഉഹ് റു ജ, അല്ലേ? ഉഖ്റുജ. ഇവിടെ എന്ത് വരും? ഉഖ് റു ജൂ എന്ന് വരും. ഉഖ്റുജൂ. അപ്പൊ ഇതുപോലെ വേറെയും നിങ്ങൾ ഒരെണ്ണം എഴുതാനാണ് പറയുന്നത്. വേറെ ഒരെണ്ണം എഴുതാം നമുക്ക്. നേരത്തെ പറഞ്ഞാൽ നിങ്ങൾ പഠിച്ച ഏതെങ്കിലും നമുക്ക് ഷെരിബ് വെച്ച് എഴുതാം. ഷെരിബ ഇഷ്റബു എന്താണ്? ഇഷ്റബ്, ഇഷ് റബ് അല്ലേ? അപ്പൊ രണ്ടെണ്ണാവുമ്പോ ഈഷ് റ ബാ. കുറെ പേരാകുമ്പോ ഈഷ് റബു. ഓക്കെ, ആ ഫോം നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഇതുപോലെ പൂരിപ്പിക്കാൻ അല്ലെങ്കിൽ പരീക്ഷയ്ക്ക് ഉണ്ടാവുക അങ്ങനെയായിരിക്കും. യാ ഔലാദു, യാ ഔലാദു കുട്ടികളെ, ഡാഷ് ബ്രാക്കറ്റിൽ ഇഷ്റബു ഉണ്ടാവും, ഇഷ്റബ് അല്ലെങ്കിൽ ഇഷ്റബൂ. ഏതാ ശരി? ഇഷ്റബൂ എന്നുള്ളതാ ശരി വരിക. കാരണം എന്താ? ഔലാദ് എന്ന് പറഞ്ഞാൽ കുറേ ആള്, കുറേ കുട്ടികളെ പറയാ നമ്മൾ ഇഷ്റബ് എന്ന് പോരാ. കുറേ പേരുണ്ടാകുമ്പോ ഇഷ്റബു, നിങ്ങൾ കുടിക്കൂ എന്ന് പറയാം. ഓക്കെ, അതാണ് അതിൽ മനസ്സിലാക്കാനുള്ളത്. അതിനുശേഷം ഇവിടെ നഖറ വനുജീബ്, നഖറ വനുജീബ് എന്താണ്? വായിക്കാം, ഉത്തരം കണ്ടെത്താം. അപ്പോൾ ഹാദിഹി തർജമത്തുൻ ലി ഉമർ ബിൻ ഖത്താബ്. ഉമർ ബിൻ ഖത്താബിന്റെ ഒരു എന്താണ് ബയോഡാറ്റയാണ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, എന്താ വായിക്കണേ? ഹുവ Abu Hafs Umar bin al Khattab al Qurashi. അദ്ദേഹം ആരാണ്? അദ്ദേഹത്തിന്റെ മുഴുവൻ പേര് Abu Hafs Umar bin al Khattab al Qurashi. ഇഷ്തഹറ, അദ്ദേഹം പ്രസിദ്ധനായി, ബി അദ്ലിഹി, അദ്ദേഹത്തിന്റെ നീതി കൊണ്ട്, വ ഇൻസാഫ്, സെയിം അർത്ഥം തന്നെ കേട്ടോ, അദ്ല് ഇൻസാഫ് കൊണ്ടും പ്രസിദ്ധനായി. വലുഖിബ, അദ്ദേഹം വിളിക്കപ്പെട്ടു, ബിൽ ഫാറൂഖ്, ഉമർ അൽ ഫാറൂഖ് അല്ലെ? ഫാറൂഖ് എന്നുള്ളത് അദ്ദേഹത്തിന്റെ എന്താണ്? ലഖബാണ്. ലഖബ്, ലഖബ് എന്ന് വെച്ചാൽ വിളിപ്പേര്. ഓക്കെ, എന്തുകൊണ്ടാണ് ഫാറൂഖ് ആയത് അദ്ദേഹം? ഫാറൂഖ് എന്ന് പറഞ്ഞാൽ വേർതിരിച്ച് സത്യത്തെയും അസത്യത്തെയും വേർതിരിക്കുന്നവൻ എന്നർത്ഥം. അതാണ് അവിടെ പറയുന്നത്. ലി അന്നഹു, കാരണം അദ്ദേഹം ഫറഖ വേർതിരിച്ചു, ബൈനൽ ഹഖ് സത്യവും വൽ ബാത്തിൽ എന്താണ് മിഥ്യയും, സത്യവും നുണയും അതിന് തമ്മിൽ വേർതിരിക്കുന്ന ആളായിരുന്നു. അതായത് സത്യത്തിന്റെ കൂടെ എപ്പോഴും നിൽക്കുകയും സത്യത്തിന് വിജയം കൊടുക്കുകയും ചെയ്ത ആളായിരുന്നു എന്നർത്ഥം. ഓക്കെ, പിന്നെ തഅല്ലമൽ ഖിറാഅ, അദ്ദേഹം ഖിറാഅത്ത് പഠിച്ചു, വൽ കിതാബ് എഴുതാൻ പഠിച്ചു, ഫിസ്സിഗർ ചെറുപ്പത്തിൽ തന്നെ. പിന്നെ തവല്ലൽ ഖിലാഫ, അദ്ദേഹം ഖിലാഫത്ത് ഏറ്റെടുത്തു, ബഅദ അബീബക്കർ അൽ ഖലീഫത്തുൽ അവൽ, ഒന്നാമത്തെ ഖലീഫ അബൂബക്കറിന് ശേഷം. ഫി അയ്യോമിൻ സനത്ത അസാലിസ് അശറ ഹിജ്രിയ, ഹിജറ വർഷം 13-ന്. വഹക്കമ, അദ്ദേഹം ഭരിച്ചു, ആദിലൻ, നീതിമാനായി ഭരിച്ചു. ഹുവല്ലദി, അദ്ദേഹമാണ് ജഅല ആക്കിയത്, അൽ ഹിജറ എന്ത് ഹിജറയാക്കി, അസാസൻ ലി തഖ്വീമിൽ ഇസ്ലാമി, തഖ്വീമിൽ ഇസ്ലാമി എന്നാൽ ഇസ്ലാമിക് കലണ്ടറിന്റെ ബേസിന് ഹിജറാക്കി. ഹിജറ അതായത് ഹിജറ അടിസ്ഥാനപ്പെടുത്തിയാണ്, നബിയുടെ ഹിജറയെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇസ്ലാമിക് കലണ്ടർ ഉണ്ടാക്കിയിട്ടുള്ളത്, ഹിജറി കലണ്ടറെ. ഖലാ ഹയാത്തഹു, അദ്ദേഹത്തിന്റെ ജീവിതം ചെലവഴിച്ചു, ഖാദിമൽ ലിന്നാസ്, ജനങ്ങൾക്ക് സേവകനായിട്ട്. ആഷ ഷുജാഅൻ, ധീരനായി ജീവിച്ചു. വമാത്ത ഷഹീദൻ, അദ്ദേഹം ആരായി മരിച്ചു? ഒരു രക്തസാക്ഷിയായി മരിച്ചു. സനത്ത സാലിസ് വലശരീന ഹിജ്രി, സന 23-ാം വർഷം, ഹിജറ 23-ന് അദ്ദേഹം മരണപ്പെട്ടു. മനസ്സിലായോ? അപ്പൊ അദ്ദേഹത്തെ കുറിച്ച് ഇതിൽ പറഞ്ഞ ഈ വാക്കുകൾ നിങ്ങൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണത് വെച്ച് ഒരു ആക്റ്റീവ് വരുന്നുണ്ട്. ഷഹീദൻ, പിന്നെ ഖാദിമൻ, ഷുജാഅൻ. അപ്പൊ ഇതൊരു അവസ്ഥയാണ് പറയുന്നത്. ഷഹീദൻ ഷഹീദായ നിലയിൽ, ഖാദിമൻ സേവകനായ നിലയിൽ, ഷുജാഅൻ, ഇതിനൊക്കെ നമ്മൾ ഹാൽ എന്നാണ് പറയുക. അതിന്റെ ഒരു പ്രവർത്തനം വരുന്നുണ്ട്. അപ്പൊ ഞാൻ സൂചിപ്പിക്കാം കേട്ടോ. ഇവിടെ എന്താ ചോദ്യം? ചോദ്യം എന്താണ്? അതൊന്ന് മായ്ക്കട്ടെ. ഓക്കെ, ഒന്നാമത്തെ ചോദ്യം, മാ ലഖബ് ഉമർ ബിൻ അൽ ഖത്താബ്. ഉമർ ബിൻ ഖത്താബിന്റെ എന്താണ് വിളിപ്പേരെന്താണ്? എന്താണ് അതിൽ പറഞ്ഞത്? അദ്ദേഹം എന്ത് പേരിൽ വിളിക്കപ്പെട്ടു എന്നാണ്? അൽ ഫാറൂഖ് അല്ലെ? അൽ ഫാറൂഖ് എന്നാണ് അദ്ദേഹം വിളിക്കപ്പെട്ടത്. ഓക്കെ, പിന്നെ ലിമ സുമ്മിയ ഉമർ ബിൽ ഫാറൂഖ്, എന്തുകൊണ്ടാണ് അദ്ദേഹം അൽ ഫാറൂഖ് എന്ന് വിളിക്കപ്പെട്ടത്? എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണല്ലോ? അന്നഹു ഫർറഖ ബൈനൽ ഹഖി വൽ ബാത്തിൽ എന്ന് വരും. ഓക്കെ, മതാ തവല്ല ഉമർ അൽ ഖിലാഫ, എപ്പോഴാണ് അദ്ദേഹം ഖിലാഫത്ത് ഏറ്റെടുത്തത്? ഇവിടെ ഉണ്ടല്ലോ, തവല്ല അൽ ഖിലാഫ ബഅദ അബീബക്കർ സനത്ത ഹിജറ 13. കൈഫ ഖലാ ഉമർ ഹയാതഹു, ഉമർ റളിയല്ലാഹു തന്റെ ജീവിതം എങ്ങനെ ചെലവഴിച്ചു അല്ലെ? ഖലാ ഹയാതഹു ഖാദിമൽ ലിന്നാസ്. ഇത്രയും ചോദ്യങ്ങളാണ് അതിന് ഉത്തരം. ഓക്കെ, ഇനി ഞാൻ നേരത്തെ പറഞ്ഞ ആ കാര്യത്തിലേക്ക് വരികയാണ്. ഹക്ക ഉമർ, ഉമർ ഭരിച്ചു ആദിലൻ, നീതിമാനായ നിലയിൽ. അപ്പോ ആയ നിലയിൽ ഇതിനെ നമ്മള് അതുപോലെ ഖലാ ഹയാതഹു ഖാദിമൻ, അദ്ദേഹം തന്നെ ജീവിതം ചെലവഴിച്ചു ഖാദിമൻ, സേവകനായ നിലയിൽ, ലിൽ ഉമ്മ, സമൂഹത്തിന്. ആശ ഉമർ ഷുജാഅൻ, ഉമർ ഷുജാ ആയി ജീവിച്ചു, ഷുജാ ധീരനായി. വമാത ഷഹീദൻ, ഷഹീദായ നിലയിൽ അദ്ദേഹം രക്തസാക്ഷിയായ നിലയിൽ മരണപ്പെട്ടു. അത് രക്തസാക്ഷിയായിട്ടാണ് മരിച്ചത്. അപ്പൊ ഈ വാക്കുകളുടെയൊക്കെ ഒരു കോമൺ ഫാക്ടർ എന്താണെന്ന് മക്കൾ പറഞ്ഞു ഒന്ന് പറയാൻ നോക്കൂ. എന്താണ് ഇതിന്റെ കോമൺ ഫാക്ടർ?
മനസ്സിലായോ? എല്ലാത്തിൻ്റെയും അവസാനത്തിൽ നിങ്ങൾക്ക് എന്താണ് ഫതഹ് തൻവീൻ കാണാൻ പറ്റും. ശരിയല്ലേ? ഫതഹ് തൻവീൻ. അപ്പൊ ഇതിന് എന്താണ് അറബി ഭാഷയിൽ ഇങ്ങനെ ഫതഹ് തൻവീനോട് കൂടി ഒരു ഇസ്മ എഴുതി കഴിഞ്ഞാൽ, ഇസ്മ എന്ന് പറഞ്ഞാൽ അതായത് നമ്മളെ മുഹമ്മദ് ഉമർ എന്നുള്ള ഇസ്മല്ല, ഇതുപോലെ ആദിൽ, ഖാദിം, ഷുജാ, ഷഹീദ് എന്ന പോലെ ആദിൽ, ആദിൽ എന്നുള്ള വാക്ക് എവിടെ നിന്നുണ്ടായതാണ്? അദല. അദലയുടെ ഈ ഫായിലാണെന്ത്? ആദിൽ. അദല നീതി കാണിച്ചു. ആദിൽ എന്ന് വെച്ചാൽ നീതി കാണിക്കുന്നവൻ, നീതിമാൻ എന്നാണ്. അപ്പൊ ആദിലൻ, അതാണ് ഞാൻ പറഞ്ഞത് നേരത്തെ, സാധാ ഇസ്മല്ല, ഏത് മുഹമ്മദ് അങ്ങനെയുള്ളതല്ല, ആദിലൻ കണ്ടോ അവിടെ ഫതഹ് തൻവീൻ. അപ്പൊ ഇതിനെ നമ്മള് ഹാൽ എന്നാണ് പറയുന്നത്. എന്താണ് മക്കളെ? ഹാൽ, അവസ്ഥ. എന്താണ് അവസ്ഥ? അപ്പോ ഈ ഉമറിന്റെ അവസ്ഥ, ഭരിച്ചപ്പോ അദ്ദേഹത്തിന്റെ അവസ്ഥയാണെന്ത്? ആദിൽ, നീതിമാൻ. അദ്ദേഹം ജീവൻ ചെലവഴിച്ചത് എങ്ങനെയായിരുന്നു? ഖാദിമൻ, ഖാദിമൻ, സേവകനായ നിലയിൽ. അദ്ദേഹം ആഷ ഉമർ, ഉമർ ജീവിച്ചു ഷുജാ, ധീരനായ നിലയിൽ. മനസ്സിലായോ? അപ്പൊ പരീക്ഷയ്ക്ക് ഇത് നിങ്ങൾക്ക് എങ്ങനെ ചോദിക്കാന്ന് വെച്ചാല്, ഉദാഹരണം പറഞ്ഞാൽ ഞാൻ ഇവിടെ ഒരെണ്ണം എഴുതാം. ഇതാ അവിടെ കൊടുത്തിട്ടുണ്ട് കുറച്ച് ഉദാഹരണങ്ങൾ, കണ്ടോ, ഇവിടെ ഉണ്ട്. അപ്പൊ പറയേണ്ട കാര്യമില്ല. ഷരിബത്തിൽ ബിന്തു അൽ മാ ബാരിദൻ, കുട്ടി വെള്ളം തണുത്തതായ നിലയിൽ. അപ്പൊ ബ്രാക്കറ്റിൽ ബറദ കൊടുത്തിട്ടുണ്ട്. ബറദയെ നമ്മൾ എന്താക്കി മാറ്റണം? ഈ ഫാഇൽ ഫോമിലാക്കി മാറ്റണം. ഫാഇൽ ഫോം പറഞ്ഞാല് ഈ ബറദ ഉണ്ടല്ലോ, ബറദയെ നമ്മള് ബാ എന്താണ്? ഫായാണ്. ഇതിൽ റാ എന്താണ്? എന്താണ്? ആയാണ്. ഇതിന്റെ ഇടയിലെ ആയാണ്. മനസ്സിലായോ? ദ എന്താണ്? അല്ലേ? അപ്പൊ ഇതിന്റെ ഇടയിൽ ഫായിലാകണമെങ്കിൽ ഇതിന്റെ ഒരു അലിഫിട്ട് കൊടുക്കണം. അപ്പൊ ബായിക്ക് അലിഫിട്ട് കൊടുക്കണം. അപ്പോഴാണ് എന്തായത്? ബാരിതൻ എന്നായത്. മനസ്സിലായോ? അപ്പൊ ഹാലുണ്ടാക്കാൻ പഠിക്കണം. ഓക്കെ, ഹാൽ. അപ്പൊ നമുക്ക് അടുത്ത എങ്ങനെ നോക്കാം? അടുത്ത എങ്ങനെ വരിക? ദഹബൽ വലതു, നോടി മാക്കട്ടെ. ദാ ദഹബൽ വലതു, കുട്ടി പോയി, ഇലൽ മദ്രസത്തി, സ്കൂളിലേക്ക്. റക്കിബ എന്ന് കൊടുത്തിട്ടുണ്ട്. അൽ ഹാഫില, റക്കിബ കയറി, വണ്ടിയിൽ കയറി. അപ്പൊ വണ്ടിയിൽ കയറുന്നവനായ അവസ്ഥയിൽ എന്നാണ് ഹാലിൽ എന്ന് പറയണം. അപ്പൊ റക്കിബയുടെ ഹാല് നമ്മൾ ഉണ്ടാക്കണം. അതിനർത്ഥം ഫായിൽ പോലെ ഉണ്ടാക്കിയാൽ, റക്കിബയെ ഫായിൽ പോലെ ഉണ്ടാക്കിയാൽ എങ്ങനെയാവും? റാക്കിബ്. എന്താണ് റാക്കിബ് എന്ന് പറഞ്ഞാൽ പോരാ, റാക്കിബൻ തന്നെ പറയണം. ഈ ഫതഹ് തൻവീൻ ഇടല് എന്താണ്? മസ്റ്റ് ആണ് കേട്ടോ. ഫതഹ് തൻവീൻ ഇട്ടില്ലെങ്കിൽ ഉത്തരം തെറ്റാവും. അവസാനത്തിൽ ഫതഹ് തൻവീൻ ഇടുക മാത്രമല്ല, അതിന്റെ കൂടെ കൂടെ ഒരു അലിഫും കൂടി വരുന്നുണ്ട്. അത് പ്രത്യേകം ഓർക്കണം. ഓക്കെ, റാക്കിബൻ. എന്നാൽ ഇത് എല്ലാ സമയത്തും ഫായിലാവൂല കേട്ടോ. അതിന്റെ ഒരു ഉദാഹരണം അടുത്തതിൽ വരുന്നുണ്ട്, ഞാനിപ്പോ കാണിക്കാം. എന്തായാലും അവസാനത്തിൽ ഫതഹ് തൻവീൻ നിർബന്ധമായും കൊടുക്കണം. ഓക്കെ, ഇനി ഇവിടെ നോക്കൂ. അഖ്ബലത്തിൽ ഉമ്മു, ഉമ്മ വന്നു. അസ്ര പെട്ടെന്ന് വന്നു, പെട്ടെന്ന് ധൃതി പിടിച്ച് എന്നാണ്. അപ്പൊ ഇവിടെ അസ്ര എന്നുള്ളവിടെ ഇവിടെ ഫായിൽ അല്ല, ഫായിൽ അല്ല, മറിച്ച് മുഫ്ഇൽ എന്നാണ്. എന്താണ് മുഫ്ഇൽ? മുഫ്ഇൽ രൂപത്തിലാണ് എഴുതേണ്ടത്. അപ്പൊ അത് പറഞ്ഞാൽ മുസ്രി എന്ന് വരും. എന്താണ് മുസ്രി ഐ അവസാന ഫത്ത് തന്നെ വേണ്ട. അപ്പൊ മുസ്രി അൻ എന്ന് വരിക കേട്ടോ. മുസ്രി എന്നാണ് ഇവിടെ നമ്മൾ ഉത്തരം വരിക. മനസ്സിലായോ? അപ്പൊ ഇങ്ങനെ എന്താണ് അസ്ര, അതായത് നാലക്ഷരമുള്ള വാക്ക്, ഇതിൽ മൂന്നക്ഷരമുള്ളൂ അല്ലേ? ഇതിൽ മൂന്നക്ഷരമുള്ളൂ, ഇതിൽ മൂന്നക്ഷരമുള്ളൂ. മൂന്നക്ഷരമാകുമ്പോഴാണ് സാറ് പറഞ്ഞ ഫായിൽ പോലത്തിലുള്ളത്. നാലക്ഷരമാണെങ്കിൽ അത് ഹംസ വെച്ച് തുടങ്ങുകയാണെങ്കിൽ അതിന്റെ വസിൻ എന്ന് പറയുന്നത് മുഫ്ഇൽ രൂപത്തിൽ, അതായത് മുസ്രി എന്ന് എഴുതണം. ഉദാഹരണം വേറൊന്ന് പറഞ്ഞാല് എന്താണ്? അത് റക്ക, അത് റക്ക. അപ്പൊ അതിന്റെ ഹാലെങ്ങനെ വരും? മുദ് രി കൻ, അങ്ങനെ വരിക. ഓക്കെ, അപ്പൊ ഈ രീതി നിങ്ങൾ ഓർത്തിരിക്കണം കേട്ടോ. ഇനി അടുത്ത പ്രവർത്തനം നോക്കൂ. റജ അൽ ലായിബു, കളിക്കാരൻ മടങ്ങി. ഫരിഹ സന്തോഷിച്ചു. സന്തോഷത്തോടെ എന്നുള്ളതിന് നമുക്ക് രണ്ട് രീതിയിൽ പറയാം. ഫാരിഹൻ എന്നും പറയാം, അല്ലെങ്കിൽ ഫരിഹൻ എന്നും പറയാം കേട്ടോ. രണ്ടായാലും കുഴപ്പമൊന്നുമില്ല. ഫാരിഹൻ നേരത്തെ പറഞ്ഞ ഫാ എന്താണ്? ഫായിൽ വസനിൽ ഫാരിഹൻ എന്ന് എഴുതാം, ഫരിഹൻ എന്ന് എഴുതാം കേട്ടോ. നാമത്തിഫിൽ കുട്ടി ഉറങ്ങി. ഹദ സമാധാനം ഉണ്ടായി. അപ്പൊ സമാധാനത്തോടെ എന്ന് പറയാൻ ഹദയുടെ എന്ത് വരും? ഹാദി അൻ, ഹാദി അൻ. ഓക്കെ, ഇങ്ങനെയാണത്. അപ്പൊ ഫേയി ഹാലിന്റെ പ്രവർത്തനം പരീക്ഷയ്ക്ക് എന്തായാലും ഉണ്ടാവും, അത് നിങ്ങൾ ഓർത്തിരിക്കുക ഇൻഷാ അല്ലാഹ്. അടുത്തത് ഇവിടെ നുബദത്തുൻ അൻ അദാലത്ത് ഉമർ അൽ ഇജ്തിമാഇയ്യ, ഉമറിന്റെ സാമൂഹിക നീതി. അദ്ദേഹം ഇസ്ലാമിക രാഷ്ട്രം ഭരിച്ച അനഹു ഖലീഫത്തുൻ ഫി ദൗലത്തിൽ ഇസ്ലാമിയ, ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ ഭരണാധികാരിയായിരുന്നു. അപ്പൊ അദ്ദേഹം ചെയ്ത സാമൂഹിക നീതി, സാമൂഹിക നീതി എന്താണ്? സോഷ്യൽ ജസ്റ്റിസ്. അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിയത് അസ്ഖത്തൽ ലറീബ അനിൽ, എന്താ ഒരിക്കൽ കൂടി, അസ്ഖത്ത ലറീബത്ത അനിൽ ഫുഖറാഇ വൽ ആജസ. അസ്ഖത്ത എന്ന് വെച്ചാൽ ഇല്ലാതാക്കി, അൽ ലരീബ എന്ന് വെച്ചാൽ ടാക്സ് കേട്ടോ, ടാക്സ് ഇല്ല ആർക്ക്? അനിൽ ഫുഖറായി, ഫക്കീറുകൾക്കും വൽ ആജസ ദുർബലരായ ആളുകൾക്കും ഉണ്ടാക്കിയില്ല. അതുപോലെ ഫറലൽ ലരീബത്ത, ടാക്സ് പിരിച്ച് ടാക്സ് നിർബന്ധമാക്കി എങ്ങനെയാ? അലാ ഹസബി മുസ്തവൽ മഈഷ, ജീവിത സാഹചര്യം അനുസരിച്ചിട്ടാണ് ആളുകൾക്ക് എന്തുണ്ടാക്കിയത്?
അവരുടെ ടാക്സ് കൊടുത്തൊക്കെ, അതായത് അദ്ദേഹം നടത്തിയ സാമൂഹിക നീതിയുടെ ഭാഗമായിരുന്നു അത്. ഓക്കെ, അത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. ഉമർ അള്ളാഹിനെ കുറിച്ച് കൂടുതൽ വീഡിയോസ് ഒക്കെ യൂട്യൂബിൽ എന്താണ് ഉമർ സീരീസിന്റെ ഒരു ഇതൊക്കെ വന്നിട്ടുണ്ട്, അതൊക്കെ നിങ്ങൾക്ക് കാണാവുന്നതാണ് കേട്ടോ. ഇനി അടുത്തത് ഇവിടെ നുറാജ് തർജമത്ത് ഉമർ ബിൻ അൽ ഖത്താബ്. ഉമർ അള്ളാഹിയുടെ തർജ്ജമ നമ്മൾ മുകളിൽ വായിച്ചില്ലേ, അത് വെച്ചിട്ട് അദ്ദേഹത്തിന്റെ ബയാനാത്ത് ഷഖ്സിയെ പൂരിപ്പിക്കണം അല്ലേ? അപ്പൊ നമ്മൾ മുകളിലെ പാരഗ്രാഫ് വീണ്ടും നോക്കേണ്ടി വരും. എന്താണ് അതിൽ പേര് പറഞ്ഞത്? ഇസ്മുൽ കാമില്. ഇസ്മുൽ കാമിൽ നമുക്ക് എന്ത് കൊടുക്കാം? ഇസ്മുൽ കാമില് ഇവിടെ പറഞ്ഞല്ലോ, ദേ Abu Hafs Umar bin al Khattab al Qurashi എന്ന് കൊടുക്കണം അദ്ദേഹത്തിന്റെ ഇസ്മുൽ കാമിൽ. ശരിയല്ലേ? Abu Hafs Umar bin al Khattab al Qurashi, ഹുവ വേണ്ട. ഓക്കെ, അതാണ് അദ്ദേഹത്തിന്റെ ഇസ്മുൽ കാമിൽ. നിങ്ങൾക്ക് കണ്ടെത്തിയത് നിങ്ങൾ പല പ്രാവശ്യം ചെയ്തിട്ടുള്ളതാണ്. ലഖബ് എന്താണ്? ലഖബ് വിളിപ്പേര് അല്ലേ? അപ്പൊ എന്താ വരിക? അൽ ഫാറൂഖ്. അദ്ദേഹത്തിന്റെ വിളിപ്പേര് അൽ ഫാറൂഖ്. പിന്നെ ഇസ്മുൽ വാലിദ്, വാലിദിന്റെ പേരവിടെ പറയുന്നുണ്ടോ? പക്ഷെ അദ്ദേഹത്തിന്റെ പേരിൽ വാപ്പയുടെ പേരുണ്ട്. എന്താണ്? അൽ ഖത്താബ്, ഉമർ അൽ ഖത്താബ് എന്നല്ലേ? അൽ ഖത്താബ്, ഉമർ ബിൻ അൽ ഖത്താബ് എന്നല്ലേ? ബിൻ എന്ന് വെച്ചാ മകൻ. അപ്പൊ ഖത്താബിന്റെ മോൻ എന്നാണ്. വാപ്പയുടെ പേരെന്താ? അൽ ഖത്താബ്. ഇനി ഹന്തമ ബിന്തു ഹാഷിം ആരായിരിക്കും അദ്ദേഹത്തിന്റെ മാതാവിന്? അപ്പൊ ഇസ്മുൽ എന്താണ്? വാലിദത്ത്. ഇസ്മുൽ വാലിദത്ത് എന്ന് വരും. ആമുൽ മീലാദ്, ജനിച്ച വർഷം. ജനിച്ച വർഷം അവിടെ പറയുന്നുണ്ടോ? ഉണ്ടോ? അദ്ദേഹം ജനിച്ച കാര്യം പറയുന്നില്ല, അത് നമ്മൾ കണ്ടെത്തണം. എവിടെ നിന്ന് കണ്ടെത്തണം? എവിടെ നിന്ന് കണ്ടെത്തണം? നെറ്റിൽ നിന്ന് കണ്ടെത്തണം. ക്രിസ്തുവർഷം 582-ലാണ് അദ്ദേഹം ജനിക്കുന്നത്. അവിടെ ഹിജറ വർഷം കണക്കാക്കാൻ കഴിയില്ല, കാരണം ഹിജറയ്ക്ക് മുമ്പേ ആര് ജനിച്ചിട്ടുണ്ട്? ഉമർ ഖത്താബ് ജനിച്ചിട്ടുണ്ട്. ഹിജറയ്ക്ക് ശേഷം ആ സമയത്തല്ലേ ശരിക്ക് ഹിജറ കലണ്ടർ, ഹിജറ തുടങ്ങിയത് മുതലാണ് കലണ്ടർ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് ഹിജറ വർഷം പറയാൻ കഴിയില്ല. അപ്പൊ നമ്മള് 500 എത്രയാണ്? 582. എത്രയാണ് മക്കള്? 582 മീലാദിയ. എങ്ങനെ പറയണം? മീലാദിയ, ക്രിസ്തു വർഷം. ഓക്കെ. പിന്നെ അദ്ദേഹത്തിന്റെ മക്കത്തുൽ മുക്കറമ ഏതായിരിക്കും? മക്കയിൽ ജനിച്ച. അപ്പൊ നമ്മള് ഏതാ വരിക? മക്കാനുൽ മീലാദ്. മക്കാനുൽ മീലാദ്, മക്കാൻ എന്ന് വെച്ച സ്ഥലം. മക്കാനുൽ മീലാദ്, ജനിച്ച സ്ഥലം. മൻസിബ്, അദ്ദേഹത്തിന്റെ സ്ഥാനം എന്തായിരുന്നു? അദ്ദേഹം ഖലീഫത്തുൽ മുഅ്മിനീൻ അല്ലേ? ഖലീഫത്തുൽ എന്താണ്? അൽ ഖലീഫത്തു സാനി. എങ്ങനെ പറയാം? അൽ ഖലീഫത്തു സാനി, രണ്ടാമത്തെ, അല്ലെങ്കിൽ സാനിൽ ഖലീഫ, സാനിൽ ഖുലഫാ റാഷിദീൻ എന്നും പറയാം. രണ്ടാമത്തെ ഖലീഫ. പിന്നെ ആമുൽ ഇസ്തിഷ്ഹാദ്, അദ്ദേഹം എന്താണ് രക്തസാക്ഷിയായ വർഷം ഹിജറ 23 അല്ലേ നേരത്തെ പറഞ്ഞത്? അതെ, ഹിജറ ഇവിടെ കൊടുത്തിട്ടുണ്ട് അല്ലേ? ഹിജറ 23. ഓക്കെ, അപ്പൊ നമ്മള് ആമുൽ ഇസ്തിഷ്ഹാദായിട്ട് കൊടുക്കേണ്ടത് 23, 23 ഹിജിരിയ, 23 ഹിജിരിയ. ഓക്കെ, അത്രയാണ് ഇതിൽ ചെയ്യേണ്ടത്. പിന്നെ അതുപോലെ ഇതില് എന്താണ് ഇവിടെ കുറച്ച് നമ്മുടെ പാഠഭാഗത്തിലെ ജുമൂഉം മുഫ്രദാത്തും, ജമ്മും മുഫ്രദും കണ്ടെത്തുക എന്നുള്ളതാണ്. എന്താണ് ഖുമാഷ്? നമ്മുടെ പാഠഭാഗത്തിലെ ഖുമാഷ് വസ്ത്രം എന്ന് വന്നില്ലേ, വസ്ത്രം, അതിന്റെ ജമ്മ എന്തായിരുന്നു പറഞ്ഞത്? അഖ്മിഷ. എന്താണ് മക്കളെ? അഖ്മിഷ, അഖ്മിഷത്തുൻ. പിന്നെ റആയ എന്താണ്? പ്രജകൾ, അല്ലെങ്കിൽ അതായത് എന്താണ് ഭരണീയർ. ആരാണ്? റഇയ്യത്തുൻ ജമ്മാണ് റആയ, റഇയ്യത്തുൻ കേട്ടോ. പിന്നെ സിയാബ് വസ്ത്രം. അപ്പൊ ഒരു വസ്ത്രം എന്ന് പറയാൻ സൗബുൻ ജമ്മാണെന്ത്? സിയാബ്. സൗബുൻ ജമ്മ സിയാബ്. യൗമ, യൗമുൻ ജമ്മ എന്താണ്? നമ്മൾ പഠിച്ചിട്ടുണ്ടാണല്ലോ പല പ്രാവശ്യം. യൗമൻ അയ്യാം, യൗമുൻ ജമ്മ അയ്യാം. സുമ ഖിത്തഅ, ഖിത്തഅ എന്ന് പറഞ്ഞാൽ കഷ്ണങ്ങൾ. അപ്പൊ ഒരു കഷ്ണം എന്ന് പറയാൻ നമ്മുടെ പാഠഭാഗത്തിലുണ്ട്. ഖിത്അത്തുൻ എന്നാണ് പഠിച്ചിട്ടുള്ളത്. ഖിത്അത്തുൻ നിങ്ങളുടെ മക്കളെ, ഖിത്അത്തുൻ. ഖുംസാൻ ഷർട്ട്, ഷർട്ടിനൊരു വാക്ക് പഠിച്ചിട്ടുണ്ടല്ലോ, ഷർട്ടുകൾ എന്നാണ് ഖുംസാൻ. ഖുംസാൻ ഖമീസ്, ഖമീസുൻ ജമ്മ ഖുംസാൻ. മനാബിർ, മിമ്പറുൻ ജമ്മ മനാബിർ, പ്രസംഗപീഠം മിമ്പർ, മിമ്പറുൻ ജമ്മ മനാബിർ. ഖുലഫ ഖലീഫമാർ എന്നുള്ളത് ഖലീഫത്തുൻ. എങ്ങനെയാണ്?
ഖലീഫത്തുൻ ജമ്മ ഖുലഫ. ഓക്കെ, അപ്പൊ ഇത്രയാണ് നമ്മുടെ ഈ പാഠഭാഗത്തിലെ ആക്ടിവിറ്റികൾ. അപ്പൊ എല്ലാം നന്നായി മനസ്സിലാക്കി ചെയ്യുക. നിങ്ങളിങ്ങനെ ഓരോന്ന് കണ്ട് എഴുതിയെടുത്തിട്ട് പോകരുത്. കാര്യങ്ങൾ മുഴുവൻ ക്ലാസ്സും കേൾക്കുക, മനസ്സിലാക്കിയിട്ട് പോവുക. സാറിനെ കാണിക്കാൻ വേണ്ടി മാത്രം എഴുതിയെടുക്കരുത്. സാറ് പറയുന്ന കാര്യങ്ങളൊക്കെ അതിൻ്റെ ആശയവും വിശദീകരണവും കേട്ടിട്ട് എഴുതണം. അല്ല ചുമ്മാ ഉത്തരം മാത്രം എഴുതിയിട്ട് പോകരുത് മക്കള്. ഇൻഷാ അല്ലാഹ്. അള്ളാഹു എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.